ഹായ് പ്രിയപ്പെട്ടവരെ, bhabhaba വിശേഷമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഭയഭക്തി ബഹുമാനം കണ്ടവരൊക്കെ ചീത്ത വിളിക്കുകയാണ്. ചിത്രം പൊട്ടയാണ്, അലമ്പാണ്, ചളിയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഈ ചിത്രം തുടക്കത്തിലെ തിയേറ്ററിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ദിലീപിന്റെ ഞെട്ടിക്കൽ ബിരിയാണി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞെട്ടിക്കൽ ബിരിയാണി. അതായത് നമ്മൾ ഇപ്പൊ ഫുൾ ജാർ സോഡ ഇറങ്ങിയ കാലമുണ്ടല്ലോ, ഫുൾ ജാർ സോഡ വലിയ ഗ്ലാസ്സിനുള്ളിലേക്ക് ചെറിയ ഗ്ലാസ്സിൽ ഇങ്ങനെ ഇഞ്ചിയും നാരങ്ങയും ഒക്കെ ചതച്ച് പിഴിഞ്ഞ് ഇങ്ങനെ വെച്ചത്, കാന്താരി മുളകൊക്കെ ചേർത്തത് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ സോഡ ഒഴിക്കുന്നു, പതഞ്ഞു പൊന്തുന്നു. സംഭവം വളരെയേറെ എല്ലാവരെയും ഞെട്ടിച്ചു. ആ കാലത്ത് വന്ന ഫുൾ ജാർ സോഡ എല്ലാവരെയും ഞെട്ടിച്ചു കടന്നുപോയി. അതൊരു തരംഗമായിരുന്നു. അതുപോലത്തെ ഒരു തരംഗമായിട്ടാണ് ഈ ഭയഭക്തി ബഹുമാനം കടന്നു വന്നിട്ടുള്ളത്. ഈ ചിത്രം ഈ ചിത്രത്തെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നവർ ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചിത്രത്തിന് ഒരു ഒരു ലോജിക്കും ഇല്ല, ഒരു മണ്ടാങ്ങട്ടയില്ല, ഒരു തേങ്ങയില്ല. ഫുൾ അടിച്ച് പൊളി, full vibe, full colour, full ഒരു തകർക്ക് തിമിർത്ത് അടിപൊളി അടിപൊളി വളരെ വൈബ്, ആ ഒരു സാധനമാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ അതങ്ങനെയാണ് ഈ ചിത്രമെന്ന് അറിഞ്ഞിട്ടും കണ്ടിട്ട് ഈ സിനിമക്കെതിരെ ഇങ്ങനെ ആക്രോശവാക്കുകൾ പറയുന്നു. കാട്ടപരാധം, അപരാധം, അത് ഇത് മറ്റത് മറിച്ചത്, തേങ്ങ മാങ്ങ ഉണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് പരുത്തി വളരെ മോശമാക്കി വീണ്ടും ഒന്ന് വൈറലാകാം എന്ന തരത്തിൽ പറയുന്ന കുറച്ച് പേരെ ഞാൻ കണ്ടു. cinema ഇവരുദ്ദേശിച്ചത് സാധാരണ തരത്തിലുള്ള, ഇപ്പൊ ഒരു കിരീടം cinema എന്ന് പറയുന്നത് എന്താണ്? കിരീടം സിനിമയ്ക്കൊരു കഥയുണ്ട്, ആ കഥ പിടിച്ചാണ് പോകുന്നത്. സേതുമാധവൻ, അച്യുതൻ നായർ, അങ്ങനെ പോവുകയാണ്. അതേപോലത്തെ ഒരു സിനിമയല്ല ഭയഭക്തി ബഹുമാനം. അല്ലെങ്കിൽ അഴകിയ രാവണൻ പോലൊരു സിനിമയല്ല ഭയഭക്തി ബഹുമാനം. സ്ത്രീധനം പോലെ പണ്ടിറങ്ങിയ സ്ത്രീധനം പോലൊരു സിനിമയല്ല ഭയഭക്തി ബഹുമാനം. ഈ cinema എന്ന് പറയുന്നത്, ഈ സിനിമയ്ക്ക് കഥ പ്രത്യേകിച്ചൊരു കഥയൊന്നുമില്ല. cinema സത്യം പറഞ്ഞാൽ ഫാൻസിനെ ഇഷ്ടപ്പെടുത്താനായിട്ട് ഒരുക്കിയ ഒരു സിനിമയാണ്. ഇത്തരത്തിലുള്ള പരീക്ഷണ ചിത്രങ്ങൾ കടന്നു വരുന്നതിനോട് എനിക്ക് യോജിപ്പാണ്. കടന്നു വരട്ടെ, വ്യത്യസ്തത ഉണ്ടാകട്ടെ. പക്ഷെ തുടർച്ചയായിട്ട് ഇതുപോലുള്ള ചിത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടും, അത് ഉറപ്പാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു സിനിമയാണ് ദിലീപിന്റെ ഈ വട്ടുപ്രതികാരം. ഒരു പ്രതികാര വൈബ് ആയിട്ട് നമുക്കിപ്പോൾ ഇത് തോന്നുന്നുണ്ട്. പ്രതികാരം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കെതിരെ പ്രതികാരം ചെയ്യുന്നതല്ല. cinema ഇത്തരത്തിലുള്ളൊരു പരീക്ഷണമായിട്ടൊരു cinema ഇറക്കിക്കൊണ്ട് ഇതാ പിടിച്ചോ മക്കളെ, അപ്പൊ ഇതിനെതിരെ നെഗറ്റീവ് പറയുന്നവർക്കെതിരെ കയറി നോക്ക്, എന്നിട്ട് നെഗറ്റീവ് പറ. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സാധാരണ ജനങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാനും ഒരു സാധാരണക്കാരനാണ്. നമ്മളൊക്കെ കാലത്ത് തന്നെ പണിക്ക് പോകുന്നു, വീട്ടിൽ വരുന്നു, നമുക്ക് ലോൺ കടങ്ങൾ ഭയങ്കരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരായിരിക്കും ഭൂരിഭാഗം പേരും. ലോൺ ഇല്ലാത്തവരായിട്ട് ചുരുക്കം പേരും ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ലോൺ കടങ്ങൾ അങ്ങനെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള സിനിമയൊക്കെ വരുമ്പോൾ ഒന്ന് കയറിപ്പോയി കാണാനും ഒന്ന് ആഹ്ലാദിക്കാനും അടിച്ചു പൊളിക്കാനും തകർത്ത് തിമിർത്ത് വൈബി അങ്ങനെ അടിച്ചു പൊളിയായിട്ട് പോകുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കിയൊരു സിനിമയാണിത്. അപ്പൊ അതില് ഈ തലമുറ മാത്രം കാണാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കാണാം. പക്ഷെ കുടുംബമായിട്ട് പോയിരുന്നു നല്ലൊരു കഥ പറയുന്നൊരു ചിത്രം കാണാൻ പോയിട്ട് അങ്ങനെ കണ്ട് സന്തോഷിക്കാൻ വിചാരിച്ചു പോകുന്നവർക്ക് ഈ cinema പറ്റില്ല.
കാരണം എനിക്ക് കഥകളായിട്ടുള്ള സിനിമകളൊക്കെ ഇഷ്ടമാണ്. കുമ്പളങ്ങി നൈറ്റ്സ്, എക്കോ, ഒരുപാട് ചിത്രങ്ങളുണ്ട് നല്ല കഥ പറയുന്ന ചിത്രങ്ങൾ. അപ്പൊ ആ തരത്തിലുള്ളൊരു സിനിമയല്ല ഭയഭക്തി ബഹുമാനം. ഒരു അടിച്ചുപൊളി മാത്രമേ ഉള്ളൂ. ചെറുപ്പക്കാരെ മുൻനിർത്തിയാണ് ഈ cinema ഒരുക്കിയിട്ടുള്ളതെന്ന് അത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഈ cinema കാണാൻ പോയിട്ട് തുള്ളി തിമിർക്ക അടിച്ച് പൊളിക്ക വൈബ് ആ ഒരു സംഭവമാണ്. അതായത് വിജയ് ഫാൻസിനെയും mohanlal ഫാൻസിനെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരുക്കി വെച്ചിരിക്കുന്ന രീതികൾ, ഒരുക്കി വെച്ചിരിക്കുന്ന സീനുകൾ, ഒരുക്കി വെച്ചിരിക്കുന്ന പാട്ടുകൾ, അതുപോലെയുള്ള ബി ജി എം ഒക്കെ ഇട്ടിട്ട് കണ്ട് കത്തിച്ചേക്കാണ്. അതാണ് ഭയഭക്തി ബഹുമാനം. അല്ലാതെ cinema ഇത്തരത്തിലുള്ള സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് പോയി കണ്ടുകൊണ്ട് വീണ്ടും സിനിമക്കെതിരെ കുറ്റം പറയുന്നവരെ സത്യം പറഞ്ഞാൽ നമ്മൾ ഇത് ഇങ്ങനെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതാണ്. അവരിങ്ങനെ മാറ്റി മാറ്റി വിടേണ്ടതാണ്. അവരങ്ങനെ ചുമ്മാ പൊട്ടത്തരം വിളിച്ച് പറയുകയാണ്. എനിക്ക് അങ്ങനെ തോന്നണം. അപ്പൊ ഞാൻ ഞെട്ടിക്കൽ ബിരിയാണി, ഫുൾ ജാർ സോഡ എന്നൊക്കെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ എക്കാലത്തും പൊന്തി വരും. ആളുകൾ ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടിയെത്തും. അത് സാധാരണ ഒരു ബിരിയാണി ആയിരിക്കാം, സാധാരണ ഒരു സോഡ ആയിരിക്കാം, പക്ഷെ അതിന്റെ കൊടുക്കുന്ന രീതി കണ്ടാണ് ആളുകൾ വന്നു ചേരുന്നത്. അതേപോലെ ഒരു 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 ശക്തി ഇവിടെ കൊടുത്തേക്കാണ് ഭയഭക്തി ബഹുമാനത്തിന്. ഈ cinema കാണാൻ വരുമ്പോൾ നിങ്ങൾക്ക് വലിയ കഥയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ നമുക്കല്ല കേട്ടാ, ഈ സിനിമക്കൊരു കഥയൊന്നും ഉണ്ടാവില്ല. ഫുൾ മാഡ്നെസ് ആണ്. ഒരു വട്ട് പിടിക്കാൻ തരത്തിൽ പോകുന്ന ഒരു സിനിമയാണ്. അപ്പൊ ഇത് ആ തരത്തിൽ നിങ്ങൾ കണ്ടാൽ മതി. അപ്പൊ ഒന്ന് അടിച്ചു പൊളിച്ചോ മക്കളെ, ഇതാണ് കളറ് എന്ന് പറഞ്ഞ് ഇട്ട് തരുന്ന സാധനമാണ്. അപ്പൊ നമ്മളത് ആ രീതിയിൽ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് കാണാൻ പോയിരുന്നോണ്ട് ദിലീപ് എന്ന നടൻ ഇങ്ങനെ അഭിനയിക്കണം, mohanlal ഇങ്ങനെ വരണം, mohanlal അങ്ങനെ ചെയ്യണം എന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. അങ്ങനെ ഉള്ളവർക്ക് ഈ cinema കാണാൻ പോകണ്ടെന്നാണ് അവർ ആദ്യമേ തരുന്ന സംഭവം തന്നെ. ഇപ്പൊ ഒരു ചക്ക വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ആ ചക്കക്ക് മധുരം ഉണ്ടാകില്ല, നിങ്ങൾ കഴിച്ചാൽ ഈ ചക്കക്ക് മധുരം ഉണ്ടാകില്ല എന്ന് അതുമേ എഴുതി വെച്ചിട്ടും ആ ചക്ക മേടിച്ച് മുറിച്ച് കഴിച്ചിട്ട് ഓ അലമ്പ് സാധനം, ലോകത്ത് ഇതുപോലുള്ള ച അലമ്പ്, വളരെ മോശം, അയ്യയ്യോ എന്തൊരു സാധനം, അമ്പോ വേസ്റ്റ് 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 സാധനം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അതങ്ങനെയാണെന്ന് അതുമേ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് കഴിച്ചാൽ ഇതേ ടേസ്റ്റ് ഇതിന് ഉണ്ടാവുകയുള്ളൂ എന്ന് അത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അതിനെ കുറ്റപ്പെടുത്തുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ബുദ്ധിപൂർവമുള്ള ഒരു കുറ്റപ്പെടുത്തലല്ലേ, ബുദ്ധിപൂർവമായിട്ട് എടുക്കുന്ന ഒരു പരിപാടിയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പൊ ദിലീപ് എന്ന നടൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ cinema കണ്ടിട്ട് നിങ്ങൾക്ക് നല്ലൊരു കഥ ഞങ്ങൾ തരുന്നു. അല്ലെങ്കിൽ mohanlal എന്ന നടൻ പറഞ്ഞിട്ടില്ല ഒരു മഹത്തായ കാവ്യ സൃഷ്ടിയായിട്ട്, അതായത് എക്കാലവും നിറഞ്ഞു നിൽക്കുന്ന ഇതിഹാസ കാവ്യമായിട്ട് ഈ cinema ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഇതൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കുലുക്കിത്തക്കത്തൈ സംഭവമാണ്. അപ്പൊ ആ രീതിയിൽ ഇതിനെ കണ്ടാൽ മതി. ഒരു അടിച്ചുപൊളി, അടിച്ചു പൊളിച്ച് ഇരുന്ന് ഇങ്ങനെ പാട്ട് വരുമ്പോൾ തുള്ളിച്ചാടാനും, അല്ലെങ്കിൽ mohanlal ഇന്റെ ഡയലോഗ് വരുമ്പോൾ അതിനൊപ്പം ജയ് വിളിക്കാനും, ദിലീപിന്റെ ആക്ഷൻ വരുമ്പോൾ അതിനൊപ്പം ഒന്ന് അമ്പോ തകർക്കാനൊക്കെ പറ്റിയവർക്ക് മാത്രമായിട്ട് ഒരിക്കലും cinema മാത്രമാണ്. അങ്ങനെയുള്ളവർ മാത്രം പോയാൽ മതി. ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെയാണോ അങ്ങനെയാണോ ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എന്താണ് മാഡ്നസ്, എന്താണ് ലോജിക്കില്ലായ്മ, എന്തുകൊണ്ട് ഈ സിനിമക്ക് വന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഈ സിനിമക്ക് അതിന്റെ ഗുണം കിട്ടിയേക്കാണ്. നല്ല റെക്കോർഡ് കളക്ഷനായിട്ട് cinema മുന്നോട്ട് കുതിച്ചു കയറുകയാണ്.
അപ്പൊ അത് കാരണം ജനങ്ങൾ എന്താണ് ഇതിന് സംഭവം, എന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ലെങ്കിൽ പോലും ഒട്ടുമിക്കവരും പോയി ഈ cinema കാണാൻ സാധ്യത കൂടുതലാണ്. അത് ഇവര് ഇതിന്റെ സംവിധായകനും തിരക്കഥാകൃത്തുക്കളും ഒക്കെ ഇതിന്റെ അണിയറ പ്രവർത്തകരാകെ മൊത്തം ഒരുക്കിയിരിക്കുന്ന ഒരു ബുദ്ധിപൂർവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, ഒരു വട്ടു പരിപാടി തന്നെയാണ്. അത് അവർക്ക് വിജയം നൽകുകയാണ്. അപ്പൊ അത് അവർക്ക് അതിന്റെ ഗുണം കിട്ടുകയാണ്. പണ്ട് സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമകൾ ഒരുപാട് പേര് വിമർശിച്ചിരുന്നു, സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്ന കോമാളിത്തരം, ആ ഈ ചെറ്റത്തരം. പക്ഷെ ഈ സാധനം ആ കോമാളിത്തരം കണ്ടതിന് ശേഷമാണ് എല്ലാവരും വിമർശിക്കുന്നത്. അപ്പൊ ആ കോമാളിത്തരം എന്താണെന്ന് കാണാൻ അല്ലെങ്കിൽ ഒന്ന് വിമർശനം അറിയിക്കാൻ വേണ്ടിയിട്ട് ഒട്ടുമിക്കവരും അത് ഇങ്ങനെ എടുത്ത് കണ്ടുകൊണ്ടിരുന്നു. അത് സന്തോഷ് പണ്ഡിറ്റിന്റെ വിജയമായി മാറി. അദ്ദേഹത്തിന്റെ ആ കൊച്ചു cinema വളരെ പെട്ടെന്ന് ലോകം മൊത്തം ശ്രദ്ധയെ ആകർഷിക്കുകയായിരുന്നു. അങ്ങനെ അതാണ് അദ്ദേഹം ചെയ്തു വെച്ച ഏറ്റവും വലിയ ടെക്നിക്ക്, അതാണ് അദ്ദേഹത്തിന്റെ മിടുക്ക്. അപ്പൊ ആ ഒരു മിടുക്ക് ഭയഭക്തി ബഹുമാനത്തിന്റെ കാര്യത്തിൽ വന്നേക്കുകയാണ്. cinema അടിച്ചുപൊളി ഒരു ചിത്രം മാത്രമാണ്, അല്ലാതെ cinema വലിയ മഹത്തായ സൃഷ്ടിയൊന്നുമല്ല. അപ്പൊ ആ തരത്തിലുള്ളവർക്കും വേണ്ടി മാത്രം ഒരുക്കിയ ഒരു cinema മാത്രമാണ്. അപ്പൊ ഇത് ഈ cinema കണ്ടിട്ട് കഥയില്ല, ഈ cinema കണ്ടിട്ട് ഒരു ഗുണവുമില്ല എന്ന് പറയുന്നവർ ചുമ്മാ പൊട്ടത്തനം വിളിച്ച് പറയുകയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവര് നിങ്ങളുടെ അഭിപ്രായം? സംഭവം ഒന്ന് കണ്ടു നോക്ക് കണ്ടിട്ടെങ്കിൽ. അപ്പൊ എന്നിട്ട് അഭിപ്രായം അറിയിക്കൂ. Okay, tata, bye bye.